പാലാ ഡിവിഷനിൽ ദീർഘകാലം സംഘടനയെ നയിച്ച സി ആർ. അജിത് കുമാർ, സി എൻ. സോമൻ, കെ കെ. ബിനോയ് അനുസ്മരണവും ഡിവിഷൻ പ്രവർത്തക യോഗവും പാലാ അമ്പാടി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരുൺ ദാസ് ഉദ്ഘാടനം ചെയ്തു.
KSEB workers association CITU division president Sebastian മൈക്കിളിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുസ്മരണ യോഗം സഖാവ് അരുൺ ദാസ് ഉദ്ഘാടനം ചെയ്തു. സി എൻ സോമൻ അനുസ്മരണത്തിന്റെ ഭാഗമായി എസ്എസ്എൽസി, ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ജീവനക്കാരുടെ കുട്ടികൾക്ക് C L Soman memorial educational excellence award വിതരണം ചെയ്തു. സഖാവ് കെ കെ ബിനോയ് അനുസ്മരണത്തിന്റെ ഭാഗമായി വൈദ്യുതി സുരക്ഷാ ക്ലാസിന് പൊൻകുന്നം ഡിവിഷൻ സെക്രട്ടറി ദിലീപ് ചാക്കോ നേതൃത്വം നൽകി. സഖാവ് സി ആർ അജിത് കുമാർ അനുസ്മരണത്തിന്റെ ഭാഗമായി സാന്ത്വനം ചികിത്സാ സഹായം അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കുന്നതിനായി ജില്ലാ കോർഡിനേഷൻ കൺവീനർക്ക് കൈമാറി. ഡിവിഷൻ തല പ്രവർത്തക യോഗവും നടത്തപ്പെട്ടു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രഞ്ജു ടി എസ്, ജില്ലാ കോർഡിനേഷൻ കമ്മിറ്റി ടി എം സുരേഷ് കുമാർ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡിവിഷൻ സെക്രട്ടറി ബോബി തോമസ് സ്വാഗതവും ട്രഷറർ ആൻസി ഐസക് കൃതജ്ഞതയും പറഞ്ഞു. M M Manoj, Biju N G, Shameer V P, Shameer M M, Dileep Kumar P R N എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. i4U news, Pala.